ഹായ് ഹലോ, റമളാൻ മാസമൊക്കെ അല്ലേ? അപ്പോൾ എനിക്കൊന്ന് നോമ്പിട്ടിട്ടോ. സമൂസ ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ ഉപ്പച്ചി സമൂസേൻ്റെ പട്ട റെഡിയാക്കാണ്. അതെങ്ങനെ റെഡിയാക്കാൻ നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ മൈദ ഒരു പാത്രത്തിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ല കുഴക്കാം കേട്ടോ. ഉപ്പ് വെള്ളം ഇതാക്കിയാണ് നല്ല കുഴക്കുക.
നല്ലോണം കുഴക്കണം.
എൻ്റെ ഉപ്പച്ചിയാണൊക്കെ ചെയ്യേണ്ടത്, എൻ്റെ ഉപ്പാക്ക് ചെയ്യാനറിയാം.
നല്ലോണം കുഴക്കണം.
അപ്പോൾ ഉപ്പ പട്ട പീടിന്നൊക്കെ വാങ്ങാൻ കിട്ടും, എന്നിട്ട് എന്നാലും ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാം കേട്ടോ.
ഇപ്പോൾ മാവ് പരുവായില്ലേ?
ഉപ്പച്ചി ടൈൽസിൻ്റെ അവിടെ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഒക്കെ ആക്കി ഇങ്ങനെ ചെയ്യാണ്. കുഴച്ച് കണ്ട് നല്ല നല്ല ഇതാക്കണം കേട്ടോ, നല്ല പരത്തി റെഡിയാക്കാം കേട്ടോ. അല്ല ഉപ്പച്ചിക്ക് അറിയുള്ളൂ, അതുകൊണ്ട് ഉപ്പച്ചി ചെയ്യാണ്. പിന്നെ ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് റൗണ്ട് റൗണ്ട് ആക്കിക്കണ്ട് ഇപ്പച്ചി ചെയ്യേണ്ട മാതിരി ഇങ്ങനെ കാട്ടിക്കണ്ട് ഇങ്ങനെ വെക്കുക. ഓരോന്ന് റൗണ്ട് റൗണ്ട് ആക്കുക. ഒരു സാധാ മാതിരി റൗണ്ട് റൗണ്ട് ആക്കി വെച്ചാൽ മതി, സിമ്പിളാണ്. അത് കഴിഞ്ഞിക്കണ്ട് നമ്മൾ ഒന്നൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പരത്തുന്ന മാതിരി പരത്തുക കേട്ടോ.
നല്ല കൊയ ഒഴിച്ചിരുന്നു.
ഈ പൊറാട്ട കാണിക്കുന്ന മാതിരി തന്നെ ഈ പൊറാട്ട ഒക്കെ നമ്മൾ ചെയ്യുമല്ലോ, ഉണ്ടാക്കുന്ന മാതിരി ചെയ്യുമല്ലോ, അതേ അതേമാതിരി ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ പൊറാട്ടയുടെ മാതിരി ഇങ്ങനെ കൊട കൊടിയ. ഞാൻ വിചാരിച്ച് പൊറാട്ട ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ മനസ്സിലായത് സമൂസ ഉണ്ടാക്കേണ്ട പട്ട, സമൂസേൻ്റെ പട്ട ഉണ്ടാക്കാണ്. അങ്ങനെ ഇതാക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ ഒരു ആ കുറച്ച് ച ആ കുറച്ച് വലുപ്പമുള്ള ഒരു ചട്ടിയിൽ ഇങ്ങനെ വെക്കുക, ഉപ്പ് ചെയ്യേണ്ട മാതിരി വെക്കുക.
ചൂടുള്ളത് മസാല വെച്ചിട്ട് വേവിക്കുക.
എന്നിട്ട് ഇങ്ങനെ കാട്ടി കാട്ടുക. അങ്ങനെ ചെയ്ത് കൊടുക്കട്ടെ, എല്ലാതും അങ്ങനെ ചെയ്യുക.
സമൂസ ബട്ട ഇല്ല പറ്റിയത്
ഇനി ഉപ്പച്ചി കട്ട് ചെയ്യുക കേട്ടോ. ഒക്കെ പാകത്തിനുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്യാണ്.
മൂന്നെണ്ണം മൂന്ന്
പിന്നെ ഉള്ളി ആ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടുതലൊക്കെ അറിയില്ല കേട്ടോ, ഞാൻ എന്തൊക്കെ അറിയില്ല.
മഞ്ഞൾപ്പൊടി.
പിന്നെ ചിക്കന് പൊരിച്ച് പൊരിച്ചുകൊണ്ട് തോന്നുന്നു, അല്ലാതൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ ചിക്കനും ഉള്ളിയും ക്യാരറ്റും പിന്നെ മുളക് മുളകല്ല വേറെ ഏതൊരു സംഭവമുണ്ട് കേട്ടോ.
ഇത് ചെറുതായിട്ടല്ലേ? ലേശം മുളക്
പിന്നെ ചിക്കന്, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് എല്ലാം മിക്സ് ചെയ്യണം കേട്ടോ.
ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക അല്ലേ? നന്നായിട്ട് വഴറ്റിയെടുക്കുക.
എല്ലാം മിക്സ് ചെയ്യുക.
ഉപ്പച്ചി മിക്സ് ചെയ്യുന്നുണ്ട്, നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. എന്നാലേ അതിൻ്റെ ഒരു അങ്ങനെ ഒരു രുചിയായി വരുള്ളൂ.
യൂട്യൂബിൽ മല്ലിച്ചപ്പ്.
ഇനിയും അതിലേക്ക് സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെയും അതൊക്കെ ഇട്ട് നല്ല മിക്സ് ചെയ്യണം, എന്നാലേ അതിൻ്റെ ഒരു രുചി നമുക്ക് കിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉപ്പച്ചി ഉണ്ടാക്കി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനൊരു അഞ്ചാറ് പത്തെണ്ണൊക്കെ തിന്നിക്കണു.
ക്ഷീണമുണ്ടോ? നല്ല ക്ഷീണമുണ്ട്.
ദാഹം മാത്രം
ദാഹം മാത്രമേ ഉള്ളൂ.
കുറച്ച് കുറേ ഉണ്ടാക്കി. എനിക്ക് ഈ സമൂസ ഇഷ്ടമാണ്. ഞാനിത് തിന്നാനും വേണ്ടി എന്നിട്ട് ഞാൻ നോമ്പായിട്ട് ക്ഷീണിച്ചട ഇങ്ങനെ ഇരിക്കാട്ടോ.
ഈ സമൂസ പകുതി മുക്കാലും എനിക്ക് തിന്നണം കേട്ടോ.
എനിക്ക് ദാഹമാണ് കൂടുതലുള്ളത്, പക്ഷെ ഇപ്പം ഒന്നുമില്ല, കൂടുതൽ ദാഹമാണ്, വെള്ളം എനക്ക് അതാണ് ഉള്ള ഇത്.
എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണം.
ഇപ്പം ഓരോന്നായിട്ട് ഇങ്ങനെ വെക്കാട്ടോ. കുറേ ഉണ്ടാക്കിക്കണു.
അത് അതിന് അതിന് ഇജ്ജ് കേടുവരുത്താൻ വേണ്ടിയിട്ടുള്ള കോല ഇല്ല, കേടുവരും. അപ്പോൾ
എന്നാലും ഒട്ടിച്ചിട്ടാൻ അറിയില്ല.
ഇപ്പോൾ ഇപ്പം ചുറ്റി പോകണം.
ഇത് മണ്ണുണ്ടോ?
ഉം.
എൻ്റെ മുടിയൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മുടി ഉണക്കാനും വേണ്ടി അങ്ങനെ ഇട്ടിക്കാണ്.
എന്നെ കൊണ്ട് കഴിയുമോ?
പിന്നെ ഉപ്പ കണ്ടോ അതിലേക്ക് നിറച്ച് കണ്ട് ഇങ്ങനെ മടക്കുന്നുണ്ട്.
ഉം.
ഞാൻ അപ്പം അതിലൊന്നെടുത്ത് കണ്ട് ഇങ്ങനെ നോക്കാണ്. ഉപ്പച്ചി കാട്ടണമാതിരി കാട്ടാനൊക്കെ നോക്കി, പക്ഷെ എനിക്ക് പൈക്കൂല. ഇപ്പം വേറൊരു സംഭവം ഇങ്ങനെ എത്തപ്പം അതിൻ്റെ പേരേക്കറിയില്ല. ഇത് ഉപ്പാൻ്റെ അടുത്ത് സൗദിയിലത്തെ സൗദിയിലത്തെ മാതിരി ഉണ്ടാക്കി കേട്ടോ. എന്തോ സംഭവമാണ്, അതിൻ്റെ പേരെന്തോ ഉണ്ട്.
ഇതല്ലേ
സമൂസേൻ്റെ ബാക്കി വന്നിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്.
എനിക്ക്
സിമ്പിളാണ് കേട്ടോ അതൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ ഉപ്പച്ചി എണ്ണയിൽ പൊരിച്ചാണ് കേട്ടോ. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് ഒക്കെ പൊരിച്ച് പൊരിച്ച് കഴിഞ്ഞ് സമൂസ ഉണ്ട്, പിന്നെ ബത്തക്ക ഉണ്ട്, പിന്നെ വേറെ എന്ത് ഞാൻ പറഞ്ഞ സമൂസേൻ്റെ ബാക്കി വെച്ച്, പിന്നെ ഈത്തപ്പഴമുണ്ട്, പിന്നെ ഷമാമ് ജ്യൂസ് ഉണ്ട് കേട്ടോ. ഷമാമ് ജ്യൂസും പിന്നെ നാരങ്ങ വെള്ളവും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്ന് ബത്തക്ക വെള്ളം ഉണ്ടാക്കിയിട്ടില്ല, ഈ രണ്ട് ജ്യൂസ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ ബത്തക്ക വെള്ളം കൂടി ഉണ്ടാക്കണ്ട വിചാരിച്ചു. പിന്നെ തണുത്ത വെള്ളം ഉണ്ട് കേട്ടോ.
ഇതാ അവിടെ ഇല്ലേ?
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയറും ചെയ്യണം. അപ്പോൾ ബൈ.